ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നിർദ്ധനരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും നടന്നു.
ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കടുത്തുരുത്തി പോലീസ് എസ് ഐ സജീവ് കുമാർ എൻ എസ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ലഹരിവിരുദ്ധ റാലിയും നടന്നു.
വേണ്ട വേണ്ട ലഹരി.
ഏറ്റു വായിച്ച് ഏറ്റു പറഞ്ഞേ. പതുക്കെ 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 നിൽക്ക്.
നല്ല ഭംഗിയായിട്ട് പോകണം കേട്ടോ, അലമ്പായിട്ട് പോകരുത്. കാണുന്നവർക്കൊരു ഇഷ്ടം തോന്നണം.
നിർധനരായവർക്ക് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി മാസം തോറും നൽകി വരുന്ന നൂറ്റി അൻപത് കിറ്റുകളുടെ വിതരണവും ഒൻപത് പേർക്ക് ചികിത്സാ സഹായം, മെഡിസിൻ വിതരണം എന്നിവ ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ നിർവഹിച്ചു. ഒരുമ സെക്രട്ടറി ശ്രുതി സന്തോഷ്, ട്രഷറർ സിൻജ ഷാജി, വൈസ് പ്രസിഡന്റ് ഷാജി അഖിൽ നിവാസ്, സുധർമിണി ജോസ് പ്രകാശ്, ജയൻ കറുകപ്പള്ളി, സുഷമ അജി പ്രകാശ്, ജോയി മൈലംവേലിൽ, അബ്ദുൾ റഹ്മാൻ, സനിൽ കുമാർ, സനിൽ നിവാസ്, രഞ്ജിത്ത് K A, K P Vinod, Archana Haridas, Reshma Raveendran, Aswathy Sunil, Sreemol Naveen എന്നിവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.